വീണ്ടും അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരനുഭവം കേൾക്കാം. ആദ്യമേ പറയട്ടെ, വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. ജോയിൻ ബട്ടണിലൂടെ വരുന്ന എല്ലാവർക്കും ഓരോ മാസവും ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഈ അനുഭവം അയച്ചു തന്നിരിക്കുന്നത് സുധ ചേച്ചിയാണ്. എൻ്റെ പേര് സുധ, മലപ്പുറം കോട്ടക്കലാണ്. ഞാൻ പതിനൊന്നാം തീയതി ഗുരുവായൂരിൽ പോയി. വർഷത്തിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ പോവാറുണ്ട് കേട്ടോ. ഇന്നലെ നല്ല തിരക്കായിരുന്നു. ഒപ്പമുള്ളവരെ കാണാൻ അനൗൺസ്മെൻ്റ് അടക്കം ചെയ്യുന്ന അത്ര തിരക്ക്. അങ്ങനെ ഞാൻ ഭഗവാന് സമർപ്പിക്കാൻ അവില്, നെയ്യ്, ഒരു ഓടക്കുഴൽ ഇതൊക്കെ വാങ്ങി എൻ്റെ കയ്യിൽ നാമം എഴുതിയ ബുക്കുണ്ട്. അങ്ങനെ ഞാൻ ഓടക്കുഴലും പിടിച്ച് ക്യൂവിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, കണ്ണാ, ഈ ഓടക്കുഴൽ ഭഗവാൻ സ്വീകരിച്ചു എന്നാണെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് കാണണേ, എനിക്ക് ഈ അലങ്കാരത്തിൽ വരണമെന്ന് മനസ്സിൽ കരുതി. കുറച്ച് കഴിഞ്ഞ് എൻ്റെ കൂടെ ക്യൂവിലുണ്ടായിരുന്ന ഒരു മൂന്ന് വയസ്സുകാരനുണ്ടല്ലോ, എൻ്റെ അടുത്ത് വന്ന് ഓടക്കുഴൽ വന്ന് തൊട്ട് തലോടി എന്നെ നോക്കി ചിരിച്ചു. അപ്പോൾ ഞാനും ചിരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് ഓടക്കുഴൽ നല്ലോണം ഇഷ്ടമായി എന്നാണ് എനിക്ക് തോന്നി. അങ്ങനെ ക്യൂവിൽ നിന്ന് ഭഗവാന്റെ അടുത്തെത്തിട്ടോ. ഭഗവാനെ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. കണ്ണൻ കാല് പിണച്ച് വെച്ച് ഓടക്കുഴലൂതി നിൽക്കുന്ന അലങ്കാരമായിരുന്നു. എന്നോട് കണ്ണൻ പറയാ, നിന്റെ കൂടെ ഞാനുണ്ട് കേട്ടോ, ഒരു ആഴ്ച ഒരു ആദ്യം ഒന്നും വേണ്ട, ഇപ്പോൾ തന്നെ കാണൂ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നത് പോലെ തോന്നി. സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണും മനസ്സും നിറഞ്ഞു. പിന്നെ കണ്ണനോട് ഞാൻ പറഞ്ഞിരുന്നു, വരുമ്പോൾ കണ്ണ് നിറച്ച് കാണണം എനിക്ക്, അത് മാത്രം മതിയെന്ന്. അതും എനിക്ക് സാധിച്ചു തന്നു. ഇത്രയും തിരക്കിലും എന്നെ തള്ളി മാറ്റാതെ കുറച്ച് നിമിഷം കാണാൻ കഴിഞ്ഞു. അത് ഭഗവാന്റെ കാരുണ്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നിമിഷം ആലോചിച്ച് നോക്കിയേ, ക്യൂവിലോ ഓടക്കുഴലും പിടിച്ചിരിക്കുക. അപ്പോൾ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടി ആ ഓടക്കുഴലൊന്ന് തലോടി ഒന്ന് ചിരിച്ചു. അതിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അന്നത്തെ അലങ്കാരം എന്തായി, അത്രയും ഭംഗിയായിട്ട് തന്നെ ഭഗവാൻ. ഇതാണല്ലേ നമുക്ക് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം വരുന്നില്ലേ? സന്തോഷം വരുന്നില്ലേ എല്ലാവർക്കും? ഒന്ന് കമൻറ്റിൽ പറയണേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. ഈ അനുഭവം നിങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ.